സാധുവായ പുതിയാപ്പിളന്റെ ഉമ്മ ഉമ്മ പച്ച സാധുവായ പുതിയാപ്പിളയുടെ പെങ്ങള് വല്യമ്മ പീഡിപ്പിച്ചു പുതിയാപ്പിള പീഡിപ്പിച്ചു ഒന്നും ചെയ്തിട്ടില്ല ഇവരോട് ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് തോക്കിലേക്ക് ആദ്യം വെടിവെക്കുക നഷ്ടപരിഹാരം പത്ത് ലക്ഷം ഉണ്ടാവുക പക്ഷേ കല്യാ എന്തായാലും വിവാഹ വിഷയത്തിൽ പെണ്ണിന് അനുകൂലമായിരിക്കും വിധി പറയുക എന്ന ഒരു ഇക്കാലത്തിൽ പച്ചയായ നുണ പറഞ്ഞ് പച്ചയായ കള്ളക്കേസ് ഉണ്ടാക്കി എന്റെ മുമ്പിനെ ദുന്യാവ് രക്ഷപ്പെട്ടാൽ മതിയോ ആഹരം രക്ഷപ്പെടണ്ടയോ ആഹാരം രക്ഷപ്പെടണ്ടയോ എത്ര കുടുംബമാണ് കള്ളക്കേസിൽ കുടുങ്ങി കിടക്കണത് കള്ള പച്ചയായ നുണ നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരു ഉമ്മ നല്ല വാക്കുകളല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ടില്ല ഇനി എങ്ങാനും മോശപ്പെട്ട് പറഞ്ഞുപോയി എന്ന് വിചാരിക്ക മനുഷ്യന്മാരല്ലേ ആരാൽ മുഹദ്ബു ആരാ ഒരു തെറ്റും ചെയ്യാത്തവർ ആരാ ഉള്ളത് ഇങ്ങനെ പൊറുക്കേണ്ടടുത്തും ക്ഷമിക്കേണ്ടടുത്തും അതിനൊരുങ്ങാല് കോടതി വരാന്തകളിലേക്ക് കേസുകൾ നീങ്ങുന്നത് ദീനില്ലാത്തതിന്റെ കുഴപ്പമാണ് പെണ്ണിന് ദീന് വേണം പെണ്ണിന്റെ വാപ്പാക്ക് ദീന് വേണം ആങ്ങൾക്ക് ദീന് വേണം ഒരു മനുഷ്യന് ഞാൻ എന്തിനു മുൻപ് ചെയ്യണം പറയുന്നു അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും കടുത്ത ശിക്ഷ വളരെ പെട്ടെന്ന് വരുന്ന രണ്ട് തെറ്റുകളാണുള്ളത് രണ്ട് തെറ്റുകൾക്കാണ് അശ്രൂപ തെറ്റുകൾക്ക് അള്ളാഹു ഉടനെ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകളാണുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക രണ്ടെണ്ണമാണ് ഒന്ന് ഒന്ന് അക്രമം ചെയ്യലാണ് ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്തത് ആരോപിച്ച മനുഷ്യനെ കേസുകൾ കൊടുക്കുക ബുദ്ധിമുട്ടാക്കുക പീഡിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നത് അക്രമം ചെയ്യുന്നതാണ് രക്തബന്ധത്തോട് കുടുംബ ബന്ധം മുറിച്ചുകളയലും അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുതരമായ തെറ്റും വളരെ പെട്ടെന്ന് അതിന്റെ ശിക്ഷ വരുമെന്ന് പ്രതിഫലം ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് അള്ളാഹു കൂലി തരുന്നത് ൂലി തരുന്നത് കുടുംബ ബന്ധം ചെറുക്കലുമാണ് പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചേരുന്നു തെറ്റി നിന്നിരുന്ന ഉമ്മയോടെ വാപ്പയോടെ പിണക്കം തീർക്കുന്നുരണേ അങ്ങനെ പറയാ നന്നായി തീര കുടുംബമാണ് കല്യാണം കഴിച്ചാലും അല്ലെങ്കിലും കുടുംബമാണ് എല്ലാം കുടുംബമാണ് കല്യാണം കഴിച്ച പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും അവൾക്ക് രണ്ടാമതൊരു വാപ്പയും രണ്ടാമതൊരു ഉപ്പയുമായി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ ഈ ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഉമ്മയാണ് ബാപ്പയാണ് തൊലാഖ് ചൊല്ലിയാൽ പോലും മുറിയാത്ത ബന്ധമാണ് നിക്കാഹിന്റെ ബന്ധം നമുക്കറിയാം ഭർത്താവ് ഒന്നും മുറിയില്ല എന്നല്ലേ പറയാ സ്വന്തം ഉമ്മയെ തട്ടാ ഒന്നും മുറിയാത്ത പോലെ ഭാര്യ മാതാവിനെ തട്ട ഒന്നും മുറിയില്ല ഭാര്യ തൊലാക്ക് ചൊല്ലിയതിന്റെ ശേഷമാണെങ്കിൽ തന്നെയും അത്രയും വലിയ ബന്ധമാണ് ആരെങ്കിലും ആരെങ്കിലും സ്വന്തം കുടുംബത്തോടെ പിണങ്ങി നിൽക്കുന്നുണ്ടോ സദസ്സിന് എഴുന്നേറ്റ് പോകണം അപൂഹ റതിയല്ലാവെന്ന് പറഞ്ഞു ഞാൻ പറയല്ല സദസ്സിൽ കസാല മൊത്തം കാലയിൽ പോയ പ്രശ്നവും ചെറുപ്പം അങ്ങനൊന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും സ്വന്തം കുടുംബത്തോട് ചോരബന്ധമുള്ള ആളുകളോട് പിണങ്ങിയ മുഴുവൻ ആളുകളും എഴുന്നേൽക്കണമെന്ന് പറഞ്ഞപ്പോ സദസ്സിന്റെ അങ്ങേ മൂലയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ പോയി നേരെ ചെറുപ്പക്കാരെ എഴുന്നേൽച്ചു പോയിയുടെ എന്താ അമ്മായില്ലേ കുഞ്ഞമ്മ ആ കുഞ്ഞുമ്മ ശരി അമ്മായിരപ്പോ അമ്മായി ഉമ്മക്ക് അമ്മായി എന്ന് പറയേ കുഞ്ഞുമ്മ അപ്പൊ മൂത്തമ്മ വേണെങ്കിലോ മൂത്തമ്മൂത്തമ്മ ഉപ്പാന്റെ പെങ്ങള് നിങ്ങൾ മലപ്പുറത്തൊക്കെ അമ്മായി അമ്മായിന്ന പറയാ നിങ്ങൾ പറയണ അമ്മായിക്ക് അമ്മായിഅ്മന്ന പറയും ഭാര്യയുടെ ഉമ്മാക്ക് അപ്പൊ കുഞ്ഞുമ്മേ മുത്തമ്മേ മനസ്സിലാവൂലോ അങ്ങനെ പറയാ പോരെ അപ്പൊ അവരുമായൊരു പണക്കുണ്ടായിരുന്നു ചെറുപ്പക്കാരന് നേരെ ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞുമ്മത്തപ്പെടണേ എന്തേ മോനെ ഇപ്പൊ നന്നായി ഒന്നുമില്ല അബൂഹയുടെ തങ്ങളുടെ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട് അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞു പിണക്കുള്ളവരെ കഴിഞ്ഞേറ്റ് എന്ന് പറഞ്ഞു സ്വന്തം ചോരബന്ധത്തോട് പിണുങ്ങിയവരെ കഴിഞ്ഞേറ്റ് പോയിക്കോ എന്ന് പറഞ്ഞു ഞാൻ പോന്നു പറയല്ലേ പോന്നുമൂഹങ്ങൾ പറയലേ സുഹാബിയല്ലേ എഴുന്നേറ്റ് പോന്നു അപൂഹങ്ങളോട് പോയി തിരിച്ചു ചോദിക്കേ എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു മോനെ പൊരുത്തപ്പെട്ടു നന്നായി കുഞ്ഞുമ്മ പൊരുത്തപ്പെട്ടു കൊടുത്തു നേരെ വന്ന് അപൂഹങ്ങളോട് ചോദിച്ചു മഹാനായ സുഹാബിയായവരെ അങ്ങയുടെ സദസ്സിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയി എന്റെ കുഞ്ഞുമ്മയുടെ പിണക്കുണ്ടായിരുന്ന പണക്കൊക്കെ തീർന്നിരിക്കുകയാണ് എന്റെ കുഞ്ഞമ്മ ചോദിക്കാൻ പറഞ്ഞു എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അപ്പൊ എന്റെ ഹബീബായി ലഭി ഞങ്ങൾ പറഞ്ഞത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഒരു സമൂഹത്തിലേക്ക് ഇറക്കുകയില്ല വഫീഹിം സ്വന്തം മാതാപിതാക്കളോടോ മാതാപിതാക്കളുടെ ചോരബന്ധമുള്ളവരോടോ പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരികയില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ എഴുതിയിട്ടു പോകാൻ വേണ്ടി പറഞ്ഞതെന്ന് ആനായ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചതിൽ പിന്നെ പെങ്ങളോട് ഉമ്മയോട് കുടുംബത്തോട് മാതാപിതാക്കളോട് പിണക്കമായി കഴിഞ്ഞവർ ഓർക്കുക വിവാഹം നടക്കുന്ന പതിരുപത്തിയെട്ട് വയസ്സുവരെ മുപ്പത് വയസ്സുവരെ പൂറ്റി വളർത്തിയ സ്നേഹം തന്ന വൈകുന്നേര സമയത്ത് തളർന്നു വരുമ്പോഴോ കളി കഴിഞ്ഞു വരുമ്പോഴോ പാതിരാക്ക് കൂട്ടുകാട് കൂടെ കറങ്ങിത്തിരിഞ്ഞു വരുമ്പോഴോ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്ന് വീട്ടിലുള്ള ഭക്ഷണം വെച്ചു തന്ന് നിങ്ങളെ സുഭയ്ക്ക് വിളിക്കാൻ വന്ന പ്രിയപ്പെട്ട ഉമ്മയെ കല്യാണം കഴിച്ചതിന്റെ ശേഷം എന്തുകൊണ്ട് കാണാൻ പറ്റാതെയായി എന്തുകൊണ്ട് പിണക്കമായി എന്തുകൊണ്ട് ഉമ്മ നിങ്ങൾക്ക് ശത്രുവായി ആ വീട്ടിൽ നിന്ന് മാറിപ്പോണമെന്നായി ഇല്ലാത്ത അത്ഭുതമാണ് മുൻകാലത്ത് നമ്മുടെ വീടുകളിൽ സൗകര്യം ഉണ്ടോ ഇല്ല ഒറ്റ റൂം ഒരു ഹാള് അല്ലെങ്കിൽ ഉമ്മാക്ക് വാപ്പാക്ക് റൂം പിന്നെ അടുക്കള കഴിഞ്ഞു കുട്ടികളെ ഓടിയിട്ട് ഓട്ടം കഴിഞ്ഞു ആ റൂം കഴിഞ്ഞു ഇത്രയേ ഉള്ളൂ ആ വീടിനുള്ളിലാണ് തങ്ങളും പങ്ങളുടെ മക്കളും വാപ്പയും വാപ്പയുടെ അനുജനും അമ്മായ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവിധ എല്ലാവിധ പരിമിതികളും മറന്ന് സ്നേഹമെന്ന ഒരൊറ്റ പരിധിക്കുള്ളിൽ നിന്ന് അടുക്കളയിലും അടുക്കളയിലും ബെഡ്റൂമിലും ഹാളിലും വരാൻ തെള്ളമൊക്കെയായി സ്നേഹത്തോടുകൂടെ കഴിഞ്ഞിരുന്ന ഒരു വീട് ഒറ്റ വീട് അന്ന് വരുന്നുകാരും വരും വലിയ രസമായിരിക്കും അല്ലെ ഇരുന്നാരൊക്കെ വരുന്നു അവിടെ പാർക്കാനൊന്നും വീട്ട് സ്ഥലമില്ല എന്നാലും ഉള്ള പായ് വിരിച്ച് എന്തോ ഒരു സന്തോഷത്തിൽ ചക്കയും മാങ്ങയും ഒക്കെ എടുത്തു വെച്ച് കഴിച്ച് ഉള്ള അരിയും വെച്ച് കഞ്ഞു കുടിച്ച് ചമ്മന്തി വെച്ച് വളരെ മനോഹരമായി സ്നേഹത്തോടെ സ്കൂൾ പൂട്ടിയ മുപ്പത് ദിവസം ആ വീട്ടിൽ അവിടെ ഉണ്ടോ ഒന്നുമില്ല അങ്ങനത്തെ വീട് അങ്ങനത്തെ വീട് എന്നിട്ട് അവിടെ കടന്നുറങ്ങാൻ ആളുകൾ വന്നിരുന്നു പാർക്കാൻ ആളുകൾ വന്നിരുന്നു ഇന്ന് മണിമാളികൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഒരു റൂം ഗസ്റ്റ് റൂമാണ് പക്ഷേ ഒരു ഗസ്റ്റും അവിടെ കടന്നുറങ്ങുന്നില്ല രാത്രി രണ്ടു മണിയായാലും പറയുന്നു എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം ആരും ആ റൂമിൽ ഉറങ്ങുന്നില്ല വീടുകളിലേക്ക് പ്രിയപ്പെട്ട ഉമ്മ കടന്നു വരുന്നില്ല എന്ത് തുടച്ചു വൃത്തിയാക്കുന്ന വരുമോ അവൾക്ക് ഉമ്മ വരുമ്പോഴേക്കും വിഷമമാണ് ഉമ്മയുടെ കയ്യിൽ നിന്ന് വല്ലതും താഴെ വീണാൽ ഉമ്മ വല്ലതും വൃത്തികേടാക്കിയാൽ യൂറോപ്യൻ ക്രോസെറ്റ് ഉമ്മാക്ക് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ ഉമ്മ വന്ന് ഫ്ലഷ് ചെയ്യാതെ പോയാൽ ഈ ഉമ്മ വന്നിട്ട് വീട്ടിൽ ദുർഗന്ധമാണെന്ന് പറയുന്ന സ്വന്തം മകന്റെ മോടെ വീട്ടിൽ എങ്ങനെയാ ഞാൻ നിൽക്കുന്നത് അവിടെ വേണ്ട ആ വീട്ടിൽ ഉപ്പ വരുന്നില്ല എന്തേ അവരൊക്കെ വരുമ്പോൾ ഇവൾ തുടച്ചു പോകുന്നത് കാണാം ഉമ്മയും വാപ്പയും നടക്കുന്നതിന് പിന്നാലെ പിന്നാലെ അവൾ ഓടുകയാണ് എന്തിന് കാലുതട്ടി ചെളി വീഴുന്നുണ്ട് വിലപിടിപ്പുള്ള ഗ്രാനൈറ്റിൽ എന്റെ പെങ്ങളെ പ്രിയപ്പെട്ട സഹോദരി ആ ഉമ്മയുടെ ഉപ്പയുടെ കാലിലെ ചെളിയാണ് മോളെ എന്റെ മുഖത്ത് നിൽക്കുന്ന ശോഭയെക്കാളും പുണ്യമായത് ആ ഉമ്മയുടെ ഉപ്പയുടെ പിറയിൽ ചെന്ന് നിങ്ങൾ വരുമ്പോൾ ഇവിടെ അഴിക്കാവുന്നുണ്ട് എന്നൊരു മെസ്സേജ് നീ അറിയാതെയോ അറിഞ്ഞോ അവർക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ആ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നത് ഉമ്മവാപ്പമാർ വെറുത്തു പോകുന്ന വീടുകളിൽ അള്ളാഹുവിന്റെ മലാഖമാർ വരുമോ ബാഹുവിന്റെ മലക്കുകൾ വരുമോ അബൂഹുറൈറ തങ്ങൾ പറയുന്നു ായുന്നു അതുകൊണ്ടാണ് വെച്ച് പറഞ്ഞു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പിണങ്ങിയവർ മുഴുവനും എഴുതേച്ചു പോകണം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വന്തം കുടുംബത്തോട് പിണങ്ങിയ ആളുകൾക്ക് ഈ അല്ലാഹുവിന്റെ റഹ്മത്ത് ഒരു സദസ്സിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ സ്വന്തം ഉമ്മയോട് അപ്പയോട് പിണങ്ങിയവരുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ കരുണ അവിടെ ഇറങ്ങുകയില്ല എന്ന് അഷ്റഫുൽ അഷ്റഫ് റസൂന്നാ صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه